നമസ്കാരം. ലോകത്തിലെ പുതിയ ശതകോടീശ്വരന്മാരുടെ പട്ടിക പുറത്തു വന്നു. ഇലോൺ മസ്കിനെ മാറ്റി നിർത്തി ലൂയി വുട്ടോന്റെ കമ്പനി സിഇഒയും ചെയർമാനുമായ ബെർണാഡ് അർണോൾട്ടാണ് ഒന്നാം സ്ഥാനത്ത്. സമ്പന്നരുടെ പട്ടികയിൽ അർണോൾട്ട് ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് ഇതാദ്യമാണ്. ലൂയി വുട്ടോൺ, സെഫോറ എന്നീ ആഡംബര ഉൽപ്പന്നങ്ങളുടെ നിർമ്മാതാക്കളായ അർണോൾട്ടും കുടുംബവും ലോകത്തെ ഏറ്റവും സമ്പന്നരായി എന്ന വാർത്ത ഫോബ്സ് ആണ് പുറത്തുവിട്ടത്. ഫ്രഞ്ച് ശതകോടീശ്വരന്റെയും കുടുംബത്തിന്റെയും സമ്പത്ത് 23.6 ബില്യൺ ഡോളർ വർദ്ധിച്ച് 207.8 ബില്യൺ ഡോളറിലെത്തി എന്നാണ് ഫോബ്സ് മാസികയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഓഹരി വിപണിയിൽ ടെസ്ലയുടെ മൂല്യം 13 ശതമാനമാണ് ഇടിഞ്ഞത്. ഇതോടെ മസ്കിന് ആകെ മൂല്യത്തിൽ 18 ബില്യൺ ഡോളറിന്റെ ഇടിവ് വന്നു. അതേസമയം ലൂയി വുട്ടോന്റെ ഓഹരി വില വെള്ളിയാഴ്ച 13% ഉയർന്നിരുന്നു. 2021-ൽ LVMH 16 billion ഡോളറിന് ആഡംബര ബ്രാൻഡായ ടിഫാനി ആൻഡ് കമ്പനി ഏറ്റെടുത്തിരുന്നു. എക്കാലത്തെയും വലിയ ആഡംബര കമ്പനി ഏറ്റെടുക്കലായിരുന്നു അത്. അർണോൾട്ടിന്റെ ഉപസ്ഥാപനമാണ് അഗാഷെ വെഞ്ചർ. ക്യാപിറ്റൽ സ്ഥാപനമായ അഗാഷെ വെഞ്ചേഴ്സിൽ നിക്ഷേപം ഇറക്കിയിട്ടുണ്ട് അദ്ദേഹം. ആഗ്ലയ്ക്ക് നെറ്റ്ഫ്ലിക്സ്, ടിക്ടോക്കിന്റെ മാതൃസ്ഥാപനമായ ബൈറ്റ് ഡാൻസ് എന്നിവയിലും നിക്ഷേപമുണ്ട്. അർണോൾട്ടിന്റെ അഞ്ച് മക്കളും LVMH കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. മക്കളായ അലക്സാൻഡ്ര, ഫ്രെഡറിക് എന്നിവരെ കൂടി വാർഷിക പൊതുയോഗത്തിൽ 74-കാരനായ അർണോൾട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കുടുംബത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് ഈ കമ്പനി. നാലാം പാദ വിൽപ്പനയിൽ LVMH 10% കുതിപ്പാണ് നേടിയത്. ലൂയി വുട്ടോൺ, ഡിയോർ, ടിഫാനി എന്നിവയാണ് കമ്പനിയുടെ അഭിമാന ബ്രാൻഡുകൾ. പെർഫ്യൂമുകൾ, കോസ്മെറ്റിക്സ്, വാച്ചുകൾ, ജ്വല്ലറി എന്നിവയിലും വിൽപ്പന വളർച്ച രേഖപ്പെടുത്തി. എന്നാൽ വൈൻ ആൻഡ് സ്പിരിറ്റ് യൂണിറ്റ് മാത്രം 4% ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഫോബ്സ് പട്ടിക ഇങ്ങനെയാണ്. ഒന്നാം സ്ഥാനം ബെർണാഡ് അർണോൾട്ടും കുടുംബവും, 207.6 ബില്യൺ ഡോളർ. രണ്ടാം സ്ഥാനം എലോൺ മസ്ക്, 204.7 ബില്യൺ ഡോളർ. മൂന്നാം സ്ഥാനം ജെഫ് ബെസോസ്, 181.3 ബില്യൺ ഡോളർ. നാല് ലാറി എലിസൺ, 142.2 ബില്യൺ ഡോളറിന്റെ ആസ്തിയാണ് ലാറി എലിസണ് ഉള്ളത്. മാർക്ക് സക്കർബർഗ് മെറ്റാ സ്ഥാപകനാണ്, 139.1 billion dollar. Warren Buffett 127.2 billion dollar. Larry page 127.1 billion dollar. Bill Gates 122.9 billion dollar. Sergey Brin 121.7 billion dollar. Steve Ballmer 118.8 billion dollar. ഇന്ത്യയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിക്ക് പട്ടികയിൽ 11-ാം റാങ്കുണ്ട്. 104.4 ബില്യൺ ഡോളറിന്റെ ആസ്തിയാണ് അദ്ദേഹത്തിനുള്ളത്. ഗൗതം അദാനി 16-ാം സ്ഥാനത്താണ്. 75.7 ബില്യന്റെ ആസ്തിയാണ് അദാനി ഗ്രൂപ്പിന് ഉള്ളത്.